ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചെടികളിതാ എല്ലാം തീർന്നുകൊണ്ടിരിക്കുന്നു. ഇത്ര ചെടികളും കൂടി ഉള്ളൂ കേട്ടോ നമുക്ക് ഫുൾ പോട്ടിൽ വരുന്നത്. കണ്ടില്ലേ, ഇത്രയും ചെടികളെ ഉള്ളിനി നമുക്ക് ഫുൾ പോട്ട്. അപ്പോൾ അവരെ എല്ലാം കൂടെ ഞാൻ ഫുള്ള് സെയിലിന് വെച്ചിരിക്കുകയാണ്. ഇത് ഓരോന്നോരായിട്ട് സെപ്പറേറ്റായിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. കാണിക്കാൻ നിന്നാൽ ഒത്തിരി ഇത്രയും ചെടികളുള്ളത് കൊണ്ട് കുറേ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേനും ലെങ്ത്ത് കൂടി പോകുന്നതുകൊണ്ട് എല്ലാവരെയും കൂടെ ഞാൻ കാണിച്ചു തരുന്ന കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി അവശേഷിക്കുന്ന ചെടികളാണ് ഈ ചെടികളൊക്കെ ഉള്ളത്. അപ്പോൾ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, സെയിലിനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോരെ. ബാക്കി ചെടികളും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തൈകളായിരിക്കും ഇനി വളർന്നു വരണം. അതിനുശേഷം നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മദർ പ്ലാന്റ് ഫുള്ളുള്ളതിനെ കൂടെ ഞാനൊന്ന് കാണിക്കുകയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ ഇതൊക്കെയാണ്. അപ്പോൾ അതാ ഞാനിങ്ങനെ കാണിച്ചു തരാം, അല്ലാതെ നമ്മൾ എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഓരോന്നെടുത്ത് കാണിക്കുമ്പോഴത്തേന് കുറേ നേരം സമയം വൈകും, അത്രയും ഉള്ളത് കൊണ്ടാണ്. ഇത് കണ്ടില്ലേ നമ്മുടെ ഈ കലാത്തിയൊക്കെ എന്ത് സുന്ദരിയെന്ന് നോക്കിയാൽ ഫുൾ പോട്ടാട്ടോ, എല്ലാം ഫുൾ പോട്ടാണ്. കണ്ടോ, കണ്ടാൽ തന്നെ അറിയത്തില്ല എത്ര വലിപ്പമുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഇത് തീർന്ന കേട്ടോ, ഇതിൻ്റെ ഒന്നോ രണ്ടോ തൈകൾ മാത്രമാണ് ഉള്ളത്. പിന്നെ നമ്മുടെ ഫേണുണ്ട്, ഫേണ് നമുക്ക് പിന്നെ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഫേൺ കുറച്ച് കൂടുതൽ വരും. പിന്നെ നമ്മുടെ ഈ ഒരു കലാത്തിയാണ് വരുന്നത്. കണ്ടില്ലേ, എല്ലാവരും നല്ല സുന്ദരിമണികളായിട്ട് നിൽക്കുക. ഇത് വേറൊരു വെറൈറ്റി കലാത്തിയാട്ടോ. ഇത് അപ്പോൾ ആദ്യം കാണിച്ച ഈ കലാത്തിയം വേറെ ആട്ടോ. അതുണ്ട്, ഇതിനൊരു ഫ്ലവറൊക്കെ വരുന്നൊരു കലാത്തിയാണ്. പിന്നെ നമ്മുടെ ഈ സുന്ദരി ഇതാ, അത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, തീർന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് പോട്ടും കൂടി ഉള്ളൂ കേട്ടോ, അത് ബാക്കിയെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫെന്ന് പറയുമ്പോൾ കണ്ടോ, നല്ല കരിമ്പച്ച ബ്ലാക്ക് പച്ചയാണ് ഇത് വരുന്നത്. ഈ ഫോണിൽ വരുമ്പോൾ എത്ര ക്ലിയർ കിട്ടാഞ്ഞിട്ടാട്ടോ. അത് ഭയങ്കര രസമാണ് ഇതിനെ കാണാനായിട്ട് കേട്ടോ. ലൈറ്റ് വരും, ഉണ്ടായി വരുന്ന ഇലകളാണിത്. പിന്നെ നമ്മൾ മൂത്ത് കഴിയുമ്പോൾ കണ്ടില്ലേ ഇലകളുടെ മാറ്റം കണ്ടോ, അങ്ങനെ മാറി വരുന്നൊരു കലാത്തിയാട്ടോ. ഇതെനിക്കില്ലായിരുന്നു, പക്ഷേ ഇത് ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ. നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. നമ്മുടെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താൽ ചെയ്താലുണ്ടല്ലോ പൊളിക്കും കേട്ടോ ഇത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത്. ഇത് രണ്ടും സെയിം ആണെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും അല്ല, സെയിം അല്ല കേട്ടോ, രണ്ടിനും മാറ്റമുണ്ട്. ഇത് ലൈറ്റ് പച്ചയാണ്, അത് നല്ല ബ്ലാക്ക് കൂടിയ പച്ചയാട്ടോ നമ്മൾ ആദ്യം കാണിച്ചത്. പിന്നെ നമ്മുടെ ബ്ലാക്ക് കലേഡിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റി ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ ഫുൾ പോട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയ പോട്ടുകളുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. കണ്ടില്ലേ, അത് ഫുൾ പോട്ടുണ്ട് കേട്ടോ. ഈ ഒരു കലാത്തിയ ഫുൾ പോട്ടാണ് കണ്ടോ. പിന്നെ ഇതാ നമ്മളടുത്തത് വന്നിട്ട് നമ്മുടെ ഈ വൈ വൈറ്റ് അല്ല, വൈറ്റ് അല്ല, ഗ്രീൻ കലാത്തിയ. ഗ്രീൻ കലാത്തിയ നല്ല സുന്ദരി കേട്ടോ, നല്ല ഭംഗിയായി. ഇത് ഇവരൊക്കെ കുറഞ്ഞ പോട്ടുകൾ, രണ്ടോ മൂന്നോ പോട്ടൊക്കെ ഉള്ളൂ ഫുൾ പോട്ട് വരുമ്പം. പിന്നെ നമുക്ക് വന്നിട്ട് തൈ ആയിരിക്കും ഉള്ളത്. പിന്നെ ഈ ഒരു കലാത്തിയ ഉണ്ടോ, ഇത് നല്ലൊരു അടിപൊളി സുന്ദരിയാട്ടോ. കണ്ടില്ലേ, നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇതൊന്നും എനിക്കങ്ങനെ സെയിലിന് വെക്കാനുണ്ടായിരുന്നില്ല, തീർന്നിട്ട് പിന്നെ ചട്ടി കിളുത്ത് വന്നവരൊക്കെ. പിന്നെ ഇതാ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഈ വരുന്നത് കേട്ടോ, കണ്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരി. ഈ സുന്ദരി തീർന്നായിരുന്നു. ഇപ്പം എനിക്ക് പോട്ട് കുറച്ചായി വരുന്നുണ്ട് കേട്ടോ. ചെറിയ തൈകൾ വെച്ചത് ആയി വരുന്നതിനാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ അഗ്ലോണിമയാണുള്ളത്. അഗ്ലോണിമ എനിക്കങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ വന്നിട്ടിതാ ഇതൊക്കെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, തീർന്നതാണ്, അതിൻ്റെ ബാക്കിയാണിത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ, ഇത് ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വെൽവെറ്റ്. വെൽവെറ്റിൻ്റെ കുഞ്ഞു തൈകൾ മാത്രമേ ഉള്ളൂ, വലിയ തൈകളൊന്നുമില്ല. അതൊരു ഫുൾ പോ ഒരു പോട്ടാട്ടോ, അതിനകത്തുള്ള തൈകളേ ഉള്ളൂ കേട്ടോ വെൽവെറ്റ്. പിന്നെ നമ്മിട്ട് ഇതാ ഈ ഒരു യെല്ലോയും ഗ്രീനും കൂടിയിട്ടുള്ളതാണ്. ഇത് ഇച്ചിരി കുറച്ച് ഇത്രയും പോട്ടുണ്ട്, ഇതുണ്ടോ, രണ്ട് മൂന്ന് പോട്ടാട്ടോ അതുള്ളത്. ഇതുണ്ട്, ഇത് ഭയങ്കര രസമാണ്. ഇതിപ്പം എന്താ പറയുക, മഴ കൊണ്ടാണ്, അല്ലെങ്കിൽ യെല്ലോ തന്നെയാണ് ഇതിൻ്റെ ഇലയിലും ഉണ്ടാകുന്നത്, യെല്ലോയും ഗ്രീനും കൂടെ. അതാണ് ഗ്രീനായി നിൽക്കുന്നത്, മഴയായിട്ടാണ് ഇത് ഗ്രീൻ പോലെ തന്നെ തോന്നിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒന്നാണ്, ഇങ്ങനെയാണ് അത് വരുന്നത്. ഇതിൻ്റെ തൈ കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഭയങ്കര രസമാണ് ഇത് കാണാൻ, നല്ല റേറ്റുള്ളൊരു ചെടിയാട്ടോ. അപ്പോൾ എനിക്കുള്ളതുകൊണ്ട് ഞാൻ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നതാണ്. പിന്നെ ഇതാ നമ്മുടെ കലേഡിയത്തിൻ്റെ സുന്ദരിമണി നിൽക്കുന്ന നോക്കിക്കേ, എന്തൊരു സുന്ദരിയല്ലേ ഈ കലേഡിയം കാണാനായിട്ട്. കണ്ടോ, നല്ല രസമല്ലേ നോക്കി. ഇത് ചട്ടിയിൽ നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു ഇല വലുതായിട്ട് അങ്ങ് പോകും കേട്ടോ. ഇത് ചട്ടിക്കകത്ത് നിൽക്കുവാണെങ്കിൽ നല്ല സുന്ദരിമണിയായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സിൽവർ, സിൽവർ ഇതാ ഇത്രയും പോട്ടും കൂടി ഉള്ളൂ. സിൽവർ തീർന്നിട്ടുണ്ട്, ഇത്ര പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം തീർന്നാണേ. അപ്പം ഇനി പ്ലാന്റ്സ് കിട്ടാത്തവർ സെയിലിനുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം ഓടിപ്പോരെ, അല്ലെങ്കിൽ പ്ലാന്റ്സ് തീർന്നു പോകും. കുറച്ച് പേർക്ക് എൻ്റെ അടുത്തുനിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പ്ലാന്റ്സ് മേടിക്കാൻ പറ്റിയില്ലാത്തതിൻ്റെ പരാതിയുണ്ട് കേട്ടോ. ഒരു പരാതി പറയുന്നുണ്ട് ചേച്ചിനോട് മേടിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. അവർക്ക് ഓരോരോ ചുറ്റലായതുകൊണ്ട് അവർക്കത് മേടിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. ഇനി അവർക്കും ഇപ്രാവശ്യം വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കങ്ങനെ കുറവായിരിക്കും ഫുൾ പോട്ട്. പിന്നെ നമ്മുടെ മെറൂൺ കലാത്തിയ സുന്ദരി ഇതാ ഇതിനകത്ത് നിൽക്കുന്നു. പിന്നെ ഇതാ വേറെ ഒരെണ്ണം കണ്ടോ. പിന്നെ ഈ ഒരു കലാത്തിയ, ഇതൊക്കെ ഭയങ്കര രസമുള്ള കലാത്തികളാട്ടോ. ഇതാ പിന്നെ നമ്മുടെ പീക്കോക്ക്, പീക്കോക്കിൻ്റെ അപ്പുറം ഏതാ ഒരു മഞ്ഞയും പച്ചയും കൂടെ ഉള്ളത് കേട്ടോ. ഉണ്ടല്ലേ, ഇങ്ങനെ ഫുൾ പോട്ടായിട്ട് എടുത്തു വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരും ഒത്തിരിയായിട്ട്. ഇത് പിന്നെ നമ്മുടെ ഈ ഒരു കലേഡിയാട്ടോ ഉള്ളത്. ഈ ഒരു കലേഡിയം കണ്ടില്ലേ, അപ്പോൾ ഇന്നലെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും നല്ല സുന്ദരികളായിട്ടാട്ടോ നിൽക്കുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയ നമ്മൾ ഞാൻ ആദ്യം കാണിച്ചില്ലേ, ആദ്യം കാണിച്ചത് ഇതുമായിട്ട് തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. അതിൻ്റെ ലീഫുകൾ കുറച്ചും കൂടെ വലിയ ലീഫാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും ഇവരുണ്ടായി വരുമ്പോൾ. പിന്നെ ഇത് നല്ല ബ്ലാക്കായോ ബ്ലാക്ക് ഗ്രീനാവും, നല്ല ഗ്രീന ബ്ലാക്ക് ഗ്രീനായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ഇതൊക്കെ തീർന്ന് ഈ ഒരു പോട്ടൊക്കെ ഉള്ളത്. ഇത് ഒത്തിരി പേര് മേടിച്ചു കേട്ടോ. ഒത്തിരി പേര് എൻ്റെ അടുത്തുനിന്ന് ഫുൾ പോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടുകാരെ, നമുക്ക് ഫുൾ പോട്ടിലുള്ളത് ചെടികളാണ് ഇതെല്ലാം കേട്ടോ. കണ്ടില്ലേ? അപ്പം ഞാൻ രാവിലെ തന്നെ സെയിലങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കൊക്കെ സമയത്തിനനുസരിച്ച് കണ്ടിട്ട് ഓർഡർ ചെയ്യാമല്ലോ. ഇതിലൊന്ന് ടിക്കറ്റിങ് തന്നാൽ മതി കേട്ടോ ഏതാന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം കൂടെ എടുത്തു വെച്ച് ഇതാ, ഇത് നല്ല ഭംഗിയാട്ടോ ഇതിന്. പിന്നെ നമ്മുടെ ഈ ഒരു കലാത്തിയ നല്ല രസമാട്ടോ. ഇതൊക്കെ ഒത്തിരി സെയിൽ പോകുന്ന ചെടികളാണ് കണ്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോ കൊടുത്തത് കുറച്ചൊക്കെ നമുക്കുണ്ട് കേട്ടോ. കുറച്ചൊക്കെ എണ്ണ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ വേണ്ടിയവർക്ക് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുറേ എണ്ണം തീരുകയും ചെയ്തിട്ടുണ്ട്. അധികം ഇല്ല, കുറേ എണ്ണം തീർന്നു. അതാ ഈ ഒരു ചെടിയുണ്ട്, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് വേറെ എണ്ണ. ഇതൊക്കെ ജിഫി പോട്ടിൽ വരുന്ന നല്ല രസമാട്ടോ അത് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഈ ഒരു കലാത്തി വയ്ക്കുക നല്ല സുന്ദരിയല്ലേ എന്ന്. ഇതിൻ്റെ വൈറ്റ് ഒക്കെ ഉണ്ടായിരുന്ന ഫുൾ പോട്ടും ഒറ്റ പീസും എല്ലാം തീർന്നു. ഇനി ഇല്ല, അവരൊന്നും ഇല്ല കേട്ടോ. ഇതാ ഇടയിൽ വേറെ ഒന്നതുണ്ടോ അത്. അതിനൊക്കെ ലീഫുകളുടെ ഭംഗിയാണ്, ഭംഗി കണ്ടിട്ട് ആൾക്കാർ എടുക്കുന്നത്. ഒത്തിരി വെറൈറ്റികളെല്ലാം തീർന്ന് ഇനി ഉള്ള ഈ വെറൈറ്റികളാട്ടോ ഉള്ളത്. പിന്നെ ആദ്യത്തെ വെറൈറ്റിൻ്റെയൊക്കെ തൈകൾ വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും. തൈയുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തതിൻ്റെയൊക്കെ ഫുൾ പോട്ടിൻ്റെ തൈകൾ വേണമെങ്കിൽ തരാനായിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ കലാത്തിയ സുന്ദരി കുട്ടി കണ്ടില്ല, ഈ കുട്ടി മൊത്തം കുട്ടികളും തീർന്നായിരുന്നേ. ഇപ്പോൾ പിന്നെ പുതിയത് വന്ന് പുതിയ തൈയാണിത്, ഞാൻ വെച്ചുണ്ടാക്കിയതാണ്. പക്ഷേ ഇത് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന തൈകളല്ല, എല്ലാം ഞാൻ വീട്ടിൽ വെച്ചുണ്ടാക്കുന്നതായതുകൊണ്ട് നമ്മൾ ഏത് കാലാവസ്ഥയിലും ഇത് പിടിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കലാത്തിയൻ്റെ സമയമാണ് ഇപ്പോൾ. ഈ സമയത്ത് നട്ടിട്ടുണ്ടെങ്കിൽ എത്ര കേട് വന്ന് പോയ കലാത്തികളാണേലും അവർ ഉഷാറായിട്ട് വളരും കേട്ടോ. അതാണ് ഈ കാലാവസ്ഥ, ഈ സമയമാണ് ഈ കലാത്തിയ ചുവട് പിടിപ്പിക്കാൻ ഏറ്റവും പറ്റിയ സമയം. അപ്പം കണ്ടില്ലേ, അപ്പം ഞാൻ വാട്സപ്പ് നമ്പർ തന്നേക്കാം. ചെടി വേണ്ടിയവരാരും പുറകോട്ട് പോകണ്ട, എല്ലാവരും വേഗം പോരെ കൂട്ടുകാരെ. നമുക്ക് ഇത്ര ചെടികളും കൂടി ഉള്ളൂ. ഫുൾ പോട്ടിൽ വരുന്ന ഇത്രയേ ഉള്ളൂ. ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെറിയ ചെടി ചെറുത് തൈകളുണ്ട്, ഇവരുടെ എല്ലാം തൈകളുണ്ട്. അപ്പോൾ പിന്നെ അവർ കുറച്ചൊന്ന് വളർന്നിട്ടായിരിക്കും കേട്ടോ സെയിൽ വീഡിയോ ഇടുന്നത്. കുറച്ചെന്ന് പറഞ്ഞാൽ അൻപത് രൂപ മുതൽ കൊടുക്കാൻ ഉള്ളതേ ഇപ്പം ആയിട്ടുള്ളൂ, ചെറിയ തൈകളാണ്. പിന്നെ അങ്ങനെ വേണ്ടിയവർ അത്യാവശ്യം വേണ്ടിയവർക്കുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ? അപ്പം ഞാൻ ഷെഡിൻ്റെ ചോട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറക്കി വെച്ചാൽ അവരെല്ലാവരെയും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അവരെല്ലാവരെയും അങ്ങോട്ട് തന്നെ കയറ്റി വെക്കണം, ഒത്തിരി വെയിലൊന്നും കൊള്ളാൻ പറ്റിയല്ലോ. അപ്പോൾ ഒന്ന് ടിക്കിട്ട് നിങ്ങൾ അയച്ചാൽ മതി ഏതൊക്കെയാണ് വേണ്ടിയെന്നുള്ളത്. സ്ക്രീൻഷോട്ട് അയക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തോ, അല്ലെങ്കിൽ ടിക്കിട്ടാൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ അടുത്തും ചെടി മേടിച്ച കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും എത്ര നല്ല പ്ലാന്റ്സാണ് നമ്മൾ തരുന്നതെന്നുള്ളത് അല്ലേ. ചില ചില വെറൈറ്റീസുകളെ ഒരിടത്തും കിട്ടാതെ കുറേ വെറൈറ്റീസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതെല്ലാം തീർന്നു പോയി കേട്ടോ, എല്ലാം തീർന്നു പോയി. പിന്നെ ഇനി കുറവാ ഇതൊക്കെ. ഇതൊക്കെ അങ്ങനെ ഒരിടത്തും കിട്ടാത്തതാണ് ആൾക്കാർ പറയുന്നുണ്ട്. ഇത് തീർന്നതാ, ഒന്നോ രണ്ടോ മൂന്നോ തൈയൊക്കെ ഉണ്ടാവുള്ളൂ അതിൻ്റെ കേട്ടോ. അതും കഴിഞ്ഞതാ, പിന്നെ നമുക്ക് കിട്ടിയല്ലോ. അതേപോലെ നമ്മുടെ ഈ ബ്ലാക്ക് ലേഡിയും കണ്ടില്ലേ, ഇതും അങ്ങനെ ഒരിടത്തും കണ്ടുവരാത്തൊരു ചെടിയാ അല്ലേ. പിന്നെ ഒരു ചെടി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ചെടി കണ്ടോ, ഇതിനെ അങ്ങനെ ഒരിടത്തും കിട്ടാത്തതായിരുന്നു. കണ്ടില്ലേ, നല്ല രസം ഇത് കാണുന്നത്. ഒറ്റ ഒരു തയ്യേ ഉള്ളൂ, ഇത് വേറെ ഉണ്ട് കേട്ടോ, അപ്പുറത്തുണ്ട് തൈകൾ. കുറച്ച് ചെറിയ പോട്ടുകളുണ്ട്, അത് ഞാൻ എടുത്തു വെച്ചില്ലെന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് ഇന്നലെ ഒരാൾക്ക് കൊടുത്തതിൻ്റെ ബാലൻസാണേ. കണ്ടോ, നല്ല രസം അതിനെ കാണാനായിട്ട്. ഞാൻ നിലത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതിനൊരു ഭയങ്കര ഒരു ലൈറ്റ് യെല്ലോയും ഗ്രീനും കൂടെ വന്നിട്ട് നല്ല ലൈൻസ് വരുന്ന ഒരെണ്ണമാണ്. അതേപോലെ തന്നെ ഭംഗി, നല്ല ഭംഗിയുള്ള സംഭവമാണ് ഈ ഇതും. ഇതൊക്കെ ചെറിയ പോട്ടുകളാട്ടോ നമുക്കുള്ളത്. ചെറിയ പോട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പോട്ടിൽ തൈകളുള്ളതാട്ടോ, ഫുൾ തൈകളുള്ളതാണ്. പിന്നെ ഇതാ, ആർക്കും ചെടി കിട്ടിയില്ല എന്നൊന്നും പരാതിപ്പെടണ്ട കേട്ടോ. ഈ ഈ സുന്ദരിയില്ലേ, ഈ സുന്ദരിയൊക്കെ പെട്ടെന്ന് പോകുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോ കൂട്ടുകാരെ. നമ്മൾ ചെടി തീരാനായിരിക്കുന്നു. ഇതാ ഈ ഒരു ഗ്രീൻ കലാത്തിയ ഭയങ്കരയാട്ടോ, ഭയങ്കര രസം അത്. ഇതിങ്ങനെ നിന്നാലുണ്ടല്ലോ ഇതിൻ്റെ ഒരു ഭംഗി, ഭയങ്കര ഒരു ഭംഗി. ഒറ്റ പോട്ടാ കണ്ടോ, അതിനകത്തെ തൈകൾ കണ്ടോ നിങ്ങൾ? കണ്ടോ തൈ കണ്ടോ? ഒരു കുഞ്ഞ് തൈ കൊണ്ട് വെച്ചാൽ മതി, പിന്നെ നമ്മളൊന്നും നോക്കണ്ട. ഇവർക്ക് ഓവറായിട്ട് കെയറിങ് ഒന്നിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അടിപൊളിയായിട്ട് വളരും കേട്ടോ. ഇനി എനിക്ക് പുറത്ത് കുറച്ചും കൂടെ നിൽക്കുന്നുണ്ട്, പക്ഷെ അവരെ നമുക്ക് അടുത്ത വീഡിയോയിലിടാം.
അപ്പം ഫുൾ പോട്ടും സെയിലിനുള്ളവരും ഉണ്ടെങ്കിൽ ഓടിപ്പോരെ. സെയിലിനുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റിൽ വേറെ ഒരിടത്തൊന്നും ചെടി കിട്ടിയല്ലെന്ന് ഞാനല്ല പറയുന്നത്, മേടിച്ച കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞതാണ്. ഇന്നും കൂടെ ഒരു മെസ്സേജ് എനിക്ക് രാവിലെ ഉണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഇത്ര ഹെൽത്തി ആയിട്ട് ചെടി വളർത്തുന്നത് എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് എത്ര സമയം കിട്ടിയില്ലെങ്കിലും നമ്മൾ ഓടി വന്ന് സെയിൽ വീഡിയോ എടുക്കും. അവരുടെ നിങ്ങളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അങ്ങനെ അപ്പോൾ കൂട്ടുകാരെ, ആർക്കെങ്കിലും ചെടി വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഞാൻ നമ്മുടെ കലയുടെ ഇതാ ചെടി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ സിൽവർ കലാത്തി ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതിനി ഇതാ കുറഞ്ഞ പോട്ടും കൂടിയേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് വേഗം മെസ്സേജ് അയയ്ക്കുക. Bye bye.